തളിപ്പറമ്പ് തൃച്ചംബരത്ത് അക്രമം നടന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് D C C president advocate Martin George സന്ദർശിച്ചു. അക്രമം നടത്തി ജില്ലയിലെ സമാധാന അന്തരീക്ഷം തകർക്കാനാണ് സി പി എം ശ്രമിക്കുന്നത്. അക്രമം അഴിച്ചുവിട്ട സ്ഥലങ്ങളിൽ പാർട്ടി ഇല്ലാതായി എന്നതിന്റെ തെളിവാണ് പശ്ചിമ ബംഗാളും ത്രിപുരയുമെന്നും കേരളത്തിൽ അത് വിദൂരമല്ലെന്നും അദ്ദേഹം പറഞ്ഞു.
തളിപ്പറമ്പിൽ കോൺഗ്രസ് ഓഫീസ് നിരന്തരം ആക്രമിക്കുകയാണ്. യൂത്ത് കോൺഗ്രസുകാരുടെ പേര് എടുത്തു പറഞ്ഞ് അവർക്കു നേരെ അക്രമം അഴിച്ചുവിടാനുള്ള സന്ദേശം അണികൾക്ക് നൽകുകയാണ്. ഇതാണോ ഒരു പാർട്ടി ജില്ലാ സെക്രട്ടറി ചെയ്യേണ്ടതെന്ന് D C C president Martin George ചോദിച്ചു. കോൺഗ്രസിന്റെ കൊടികൾ കത്തിക്കുകയും ഗാന്ധി പ്രതിമകളടക്കം തകർക്കുന്ന സംഭവവുമുണ്ടായി. ബി ജെ പിക്കില്ലാത്ത പുച്ഛമാണ് സി പി എമ്മിന് ഗാന്ധിജിയോട്. ഇതുവഴി ബി ജെ പിയെ പ്രീണിപ്പെടുത്താനുള്ള ശ്രമമാണ് നടക്കുന്നത്. അക്രമം നടത്തുന്നവരെയെല്ലാം സംരക്ഷിക്കുന്നത് ഇവിടുത്തെ പോലീസാണെന്നും അദ്ദേഹം ആരോപിച്ചു. തളിപ്പറമ്പ് തൃച്ചംബരത്ത് അക്രമം നടന്ന കോൺഗ്രസ് പ്രവർത്തകന്റെ വീട് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു മാർട്ടിൻ ജോർജ്.
അതിഭീകരമായ അക്രമമാണ് നടത്തിയിരിക്കുന്നത്. ഇന്നലെ രാത്രിയിൽ ഈ അക്രമം ഉണ്ടാകാനുള്ള കാരണം ഇന്നലെ രാവിലെ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി നടത്തിയ ആ കൊലവിളി പത്രസമ്മേളനവും അതിനുശേഷം വൈകുന്നേരം മലപ്പട്ട് നടത്തിയ കൊല ചെയ്യാനുള്ള ആഹ്വാനവും, അദ്ദേഹം പറഞ്ഞത് കൊലക്കുള്ള ആഹ്വാനമാണ്. പുഷ്പചക്രം അർപ്പിക്കുമെന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? അപ്പോൾ ഇങ്ങനെ ഭീകരമായ അന്തരീക്ഷം സൃഷ്ടിക്കുക, ഈ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ നാടിനെ വീണ്ടും എത്തിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് തീർത്തു. കാരണം ഇവിടെ തളിപ്പറമ്പിൽ തന്നെ കോൺഗ്രസ് ഓഫീസ് നിരന്തരമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഇതെന്തിനു വേണ്ടിയാണ് എന്നുള്ളത് സി പി ഐ ഇനിയെങ്കിലും മനസ്സിലാക്കണം.
നേതാക്കളായ മുഹമ്മദ് ബ്ലാത്തൂർ, P K Saraswathi, advocate T R Mohandas, V Rahul തുടങ്ങിയവരും ഡി സി സി പ്രസിഡന്റിനോടൊപ്പമുണ്ടായിരുന്നു. News bureau, Taliparamba.